ഇനി നോക്കാം ഇന്നത്തെ അറിയിപ്പുകൾ. സംസ്ഥാനത്ത് ബാറുകൾ കേന്ദ്രീകരിച്ച് വ്യാപക പരിശോധന. ഓപ്പറേഷൻ ബാർകോഡ് എന്ന പേരിലാണ് സംസ്ഥാന വ്യാപകമായി വിജിലൻസ് പരിശോധന നടത്തുന്നത്.
അളവുപാത്രങ്ങളിൽ കൃത്രിമം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഓപ്പറേഷൻ ബാർകോഡ് എന്ന പേരിൽ സംസ്ഥാനത്തെ ബാറുകളിൽ വ്യാപകമായ പരിശോധന നടത്തിവരികയാണ് വിജിലൻസ്. പല ബാറുകളിലും ഉപഭോക്താക്കളെ കബളിപ്പിക്കുന്നതായാണ് റിപ്പോർട്ട്. ബാറിൽ 60 മില്ലി പെഗ് അളവ് പാത്രത്തിന് പകരം 48 മില്ലി പാത്രവും 30 മില്ലി പാത്രത്തിന് പകരം 24 മില്ലി പാത്രവും ഉപയോഗിച്ചാണ് മദ്യമളക്കുന്നത്. ലീഗൽ മെട്രോളജി ഉദ്യോഗസ്ഥരെ സ്ഥലത്തേക്ക് വിളിച്ചുവരുത്തി ഉടമകളിൽ നിന്ന് 25,000 രൂപ വീതം പിഴ ഈടാക്കി തുടങ്ങിയിട്ടുണ്ട്. മദ്യപിച്ച് ഫിറ്റായ ഉപഭോക്താക്കൾക്ക് കൊടുക്കുന്ന മദ്യത്തിന്റെ അളവിലാണ് പ്രധാനമായും കൃത്രിമം കാണിക്കുന്നതെന്നാണ് വിജിലൻസ് റിപ്പോർട്ട്. കൂടാതെ കേരളത്തിൽ വിൽപ്പനയ്ക്ക് അനുമതിയില്ലാത്ത മദ്യമാണ് നൽകുന്നതെന്നും ബ്രാൻഡിലും ഇനത്തിലും വ്യത്യാസമുള്ളതായും കണ്ടെത്തിയിട്ടുണ്ട്. News desk, MyFin TV.
റെയിൽവേയുടെ വികസനത്തിൽ സ്ഥാനം പിടിച്ച് കൊച്ചി. എറണാകുളം നോർത്ത്, എറണാകുളം സൗത്ത്, തൃപ്പൂണിത്തുറ സ്റ്റേഷനുകളാണ് കേന്ദ്ര വികസന പട്ടികയിലുള്ളത്.
രാജ്യത്തിന്റെ റെയിൽവേ വികസനത്തിൽ 48 സ്റ്റേഷനുകളുടെ പട്ടികയിൽ കേരളത്തിൽ നിന്ന് ഇടം പിടിച്ചത് എറണാകുളത്തെ സ്റ്റേഷനുകൾ മാത്രം. എറണാകുളം നോർത്ത്, എറണാകുളം സൗത്ത്, തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനുകളാണ് കേരളത്തിൽ നിന്നും ആകെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. അടുത്ത 5 വർഷത്തിനിടയിൽ റെയിൽവേ നടത്തുന്ന വൻ വികസന പദ്ധതികളുടെ കേന്ദ്രമാകുന്ന സ്റ്റേഷനുകൾ തിരഞ്ഞെടുക്കാൻ ഓരോ റെയിൽവേ സോണുകൾക്കും റെയിൽവേ മന്ത്രാലയം നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ദക്ഷിണ റെയിൽവേ ചെന്നൈ, കോയമ്പത്തൂർ, കൊച്ചി എന്നീ 3 സ്റ്റേഷനുകളാണ് തിരഞ്ഞെടുത്തത്. നിലവിലുള്ള യാത്രാ ചരക്ക് ഗതാഗതത്തിന്റെ വലിയൊരു പങ്ക് കൊച്ചിയിലൂടെയാണ് കടന്നുപോകുന്നത്. ദീർഘദൂര ഇന്റർസിറ്റി പാസഞ്ചർ ട്രെയിൻ സർവീസുകൾ കടന്നുപോകുന്ന എറണാകുളം സൗത്ത്, നോർത്ത്, തൃപ്പൂണിത്തുറ സ്റ്റേഷനുകളുടെ വികസനം കൊച്ചിയുടെ വാണിജ്യ, വ്യവസായ, വിനോദസഞ്ചാര മേഖലയ്ക്ക് മുതൽക്കൂട്ടാകും. കൊച്ചി കേന്ദ്രമായ കോച്ചിംഗ് ടെർമിനലുകൾ വികസിപ്പിക്കുകയാണ് പദ്ധതി. യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കുന്നത് കണക്കിലെടുത്ത് 2030-ന് മുമ്പ് രാജ്യത്തെ പ്രധാന നഗരങ്ങളിൽ നിന്ന് നിലവിലുള്ള ട്രെയിനുകളുടെ ഇരട്ടി ട്രെയിൻ സർവീസുകൾ തുടങ്ങാനാണ് റെയിൽവേ ലക്ഷ്യമിടുന്നത്. News desk, MyFin TV.
Shri Shankaracharya സംസ്കൃത സർവകലാശാലയുടെ കാലടി മുഖ്യ ക്യാമ്പസിലെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് വിഭാഗത്തിൽ ഗസ്റ്റ് ലെക്ചറുടെ ഒഴിവ്. അംഗീകൃത സർവകലാശാലയിൽ നിന്നും സോഷ്യൽ വർക്കിലല്ലെങ്കിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റിൽ ബിരുദാനന്തര ബിരുദവും UGC നെറ്റുമാണ് യോഗ്യത. ജനുവരി 6-ന് രാവിലെ 10:30-ന് കാലടി മുഖ്യ കേന്ദ്രത്തിലെ സെന്റർ ഫോർ ഡിസാസ്റ്റർ സ്റ്റഡീസിൽ നടത്തുന്ന വാക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് മേഖലയിലുള്ള പ്രവൃത്തി പരിചയം അഭിലഷണീയ യോഗ്യതയാണ്.